അപ്പം നമ്മൾ അമ്മുവിന്റെ ചിറ്റമാരുടെ വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പോൾ രണ്ട് ചിറ്റന്മാരുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോൾ ഒരു ചിറ്റനില്ല. അപ്പോൾ നമ്മൾ അടുത്തത് പ്രസി ചിറ്റയുടെ വീട്ടിലേക്ക് പോയിട്ട് ആ, പറയാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു സ്വീറ്റ്സ് ഒക്കെ വാങ്ങിയിട്ട് ആ സ്വീറ്റ്സ് കൊടുത്തിട്ടാണ് പറയാൻ പോകുന്നത്. നോക്കാം, സ്വീറ്റ്സ് കയ്യിൽ കൊടുത്തിട്ട് എന്താ റിയാക്ഷൻ നോക്കാം അല്ലേ?
ഓക്കെ.
ഓക്കെ.
നല്ല വിശേഷം,
കണ്ടു.
നല്ല വിശേഷം
ശേഷം ആമേ അത് മരിച്ചു. അമ്മ
മനസ്സിലായോ മുരളി?
വന്നിക്കണ
അമ്മ ചേച്ചി കുഞ്ഞു മാവിന്റെ
ഇരിക്കി ഇരിക്കി ഇരിക്കാം അല്ലേ?
ഞാന് ഒറ്റയുടെ റിലീസായി ബന്ധപ്പെട്ട വല്ല എന്താ വിചാരിച്ചു.
ഞാൻ ജസ്റ്റ് വന്നതാണ് സ്ഥിരം പോലെ.
അപ്പോ
ഹലോ.
അമ്മ ചേച്ചിക്ക് വിശേഷം.
റിയാക്ഷൻ എടുത്താ?
ആ, ഇത് യൂട്യൂബിൽ.
ശിവമാമനാവും, ശിവമാമൻ.
Uh, I'm sure that India is going to win. And uh,
എന്താ, പിറന്നാളാണോ?
എന്താ?
ഇന്നലെ.
എന്താ?
ഇപ്പൊ ഫോക്കസ് ചെയ്തോണ്ടൊക്കെയല്ലേ?
വരൂലേ? കുഞ്ഞു മാവിണ്ടാവും പോവാ അമ്മ ചേച്ചിക്ക്.
നിഹാലി മാമൻ.
മാമ വീണോ?
വേറെ വല്ല പേരുടി.